മതവിദ്വേഷ പരാമർശ കേസിൽ ബി ജെ പി നേതാവും പൂഞ്ഞാർ മുൻ എം എൽ എയുമായ പി സി ജോർജ് റിമാൻഡിൽ. കീഴടങ്ങിയ ജോർജിൻ്റെ ജാമ്യാപേക്ഷ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി തള്ളി. പതിനാല് ദിവസത്തേക്കാണ് പി സി ജോർജിനെ റിമാൻഡ് ചെയ്തത്. ഇതേ തുടർന്ന് പണ്ട് ജയരാജനുണ്ടായതുപോലെ തന്നെ പി സി ജോർജിനുമുണ്ടായി ചങ്കില് വേദന. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. ഇപ്പോൾ അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് ഇനിയും ജാമ്യാപേക്ഷ കോടതിയിൽ നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയുന്നവർക്ക് ഒരു പാഠമാണ് പി സി ജോർജിൻ്റെ കേസ്. ഇതിനു മുമ്പും പി സി ജോർജ് തൻ്റെ സ്വന്തം നാക്കുകൊണ്ട് പല കുഴപ്പങ്ങളിലും പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന കേസിൽ ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരം ഫോർട്ട് പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് തന്നെ ജാമ്യം ലഭിച്ച പി സി ജോർജ് പുറത്തിറങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിൽ കോഴിക്കോട് നഗരത്തിൽ എൻ ഡി എ കൺവെൻഷനിൽ മാഹി സ്വദേശികളെയും സ്ത്രീകളെയും പറ്റി മോശമായി സംസാരിച്ചെന്ന പരാതിയിൽ ജോർജിനെതിരെ കോഴിക്കോട് പോലീസ് കേസെടുത്തിരുന്നു. മന്ത്രി വീണ ജോർജിനെതിരെയും മോശം പരാമർശം നടത്തിയെന്ന കേസിലും ജോർജിന് എതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നടി ആക്രമണം നേരിട്ട കേസിലെ പരാമർശത്തിലും ജോർജിനെതിരെ കേസെടുത്തിരുന്നു. ബിഷപ്പ് ഫ്രാങ്കോ കേസിൽ പരാതി നൽകിയ കന്യാസ്ത്രീയെ അവഹേളിച്ചെന്ന കേസിലും നിയമസഭയിലെ വനിതാ വാച്ച് ആൻഡ് വാർഡിനെ അധിക്ഷേപിച്ച് സംസാരിച്ചതിനും പി സി ജോർജിനെതിരെ ദേശീയ വനിതാ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. ഒരു സമയത്ത് കേരള കോൺഗ്രസ് മാണിയുടെ നേതാ നല്ലൊരു നേതാവായിരുന്നു ഇയാൾ. പിന്നീട് മാണിയുമായി ഉടക്കി സ്വന്തമായി പാർട്ടിയുണ്ടാക്കി എം എൽ എയുമായി. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ നാക്കുകൊണ്ട് എൽ ഡി എഫോ യു ഡി എഫോ ഇദ്ദേഹത്തെ അടുപ്പിച്ചില്ല. അടുപ്പിച്ചത് ബി ജെ പി ആണ്. ബി ജെ പിയിലെത്തിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ശൈലി, നാക്ക് വളരെ മോശമായി. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളെ അവഹേളിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഹോബിയായി മാറി. ലവ് ജിഹാദിൻ്റെ പേരിലും ഇദ്ദേഹം മുസ്ലിം സമുദായങ്ങളെ കടന്നാക്രമിച്ചു. ഇതിനു മുമ്പ് ലവ് ജിഹാദ് ആദ്യമായി കേരളത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞ സഖാവ് അച്യുതാനന്ദൻ്റെ ഗതി എന്തായി എന്നുള്ളത് പി സി ജോർജിന് അറിയാവുന്നതാണ്. ലവ് ജിഹാദ് മുസ്ലിം സമുദായമാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ സഖാവ് വി എസ് അച്യുതാനന്ദൻ പിന്നീട് രാഷ്ട്രീയത്തിൽ ഇല്ലാതെയായി പോയി. അതുപോലെ തന്നെ പി സി ജോർജിനും ആ ഗതി വരുമോ എന്നതാണ് ഇപ്പോൾ ജനങ്ങളുടെ സംസാര വിഷയം. എന്തായാലും വായിൽ തോന്നിയത് കോതയ്ക്ക് പാടുന്ന ആളുകൾക്ക്, നേതാക്കന്മാർക്ക് ഇതൊരു പാഠമായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും Thaninadan news channel subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നന്ദി, thank you, നമസ്കാരം.